കവി വി വി കെ, അദ്ദേഹത്തിൻ്റെ ബാഷ്പാങ്കുരം എന്ന കവിത. ഉലകിൽ ആരുടെ വിയർപ്പൊഴുകിയേ വിലയെഴും സുഖം തഴച്ചു പൊങ്ങിടൂ. വറുതിയോട് എവർ പൊരുതി നേടിയ വിജയമോ ധനനിചയമൊക്കെയും. അവർ അഗതികൾ, അവർ അധകൃതർ, അവർക്കുമില്ലയോ സുഖാസുഖങ്ങളും. പരപ്രണീതമാം സുഖം നുകർന്നിടും ധനികനല്ലയോ വലിയ യാചകൻ. പരസുഖത്തിനായി നിജസുഖം വിടും ദരിദ്രൻ എത്രമേൽ ധനാധിനായകൻ. അവന്റെ വീർപ്പിലും വിയർപ്പിലും തനിക്കവിതയെത്രയോ വികാരമെത്രയോ. ഹൃദയമുള്ളവർ അതൊന്നു കാണണം, അതൊന്നെഴുതണം, അതൊന്നു പാടണം. ഹൃദയമുള്ളവർ അതൊന്നു കാണണം, അതൊന്നെഴുതണം, അതൊന്നു പാടണം.